ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കരിങ്കുട്ടിച്ചാത്തനെ കുറിച്ചാണ്. കരിങ്കുട്ടിച്ചാത്തൻ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരിൽ മൂത്തവൻ കരിങ്കുട്ടിയും ഇളയവൻ വിഷ്ണുമായ കുട്ടിച്ചാത്തനുമാണ്. മൂത്തവനായതുകൊണ്ടാകാം കരിങ്കുട്ടിച്ചാത്തന് വിഷ്ണുമായ ചാത്തനേക്കാളും കുറച്ച് ദേഷ്യം കൂടുതലാണ്. കല്ലടിക്കോട് മലവാരം വാഴും കരിനീലി അമ്മയുടെ മൂത്തവൻ പൊന്നാരം കരിങ്കുട്ടി, അമ്മയുടെ പൊന്നുമകൻ. വിഷ്ണുമായയുടെ വാഹനം ചെമ്പൻ പോത്താണെങ്കിൽ കരിങ്കുട്ടി വെളുത്ത കാളപ്പുറത്താണ് സഞ്ചാരം. കയ്യിൽ കോലും വടിച്ചിലമ്പും. വിഷ്ണുമായയുടെ മുഖം ഒരു പൈതലിനെ പോലെ സുന്ദരമാണെങ്കിൽ കരിങ്കുട്ടിച്ചാത്തനാവട്ടെ കുറച്ച് ഗൗരവഭാവമുള്ളവനാണ്. ചുവന്ന കണ്ണുകളുമുണ്ട്. പൊന്നാരം കരിങ്കുട്ടി വിളിച്ചാൽ വിളിപ്പുറത്തെത്തി നമ്മുടെ കാര്യങ്ങൾ ഏതുമായാലും അത് സാധിച്ചു തരും. അത്ര ശക്തനാണ് സ്വാമി. എന്നാൽ മറന്നാലോ ഒരു നിമിഷം പോലും മടിക്കാതെ കടുത്ത തിരിച്ചടിയും തരും. ഇത് നമുക്ക് താങ്ങാവുന്നതിലും അധികമായിരിക്കും. ഈയൊരു കാരണത്താൽ തന്നെ കരിങ്കുട്ടി സേവകർ വളരെ കുറവാണ്. കുടുംബപരമായി കരിങ്കുട്ടി സേവയുള്ളവർ മാത്രമേ സ്വാമിയെ ഇപ്പോഴും കൊണ്ടു നടക്കുന്നുള്ളൂ. അഥവാ മറ്റാരെങ്കിലും സേവയെടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് വിരലിൽ എണ്ണാവുന്നത് മാത്രമാണ്. പറയ സമൂഹമാണ് ആദ്യകാലങ്ങളിൽ കരിങ്കുട്ടിയെ സേവ ചെയ്തിരുന്നത്. അവർക്കത് കിട്ടിയത് കല്ലടിക്കോട് മലയടിവാരത്ത് നിന്നുമാണ്. ഇപ്പോൾ ഒട്ടുമിക്ക സമുദായങ്ങളും സ്വാമിയെ സേവിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ ഫലം ലഭിക്കുക പറയ സമുദായം വഴി കൈമാറി വന്ന് ഇപ്പോഴും അതേ രീതിയിൽ തന്നെ കർമ്മങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്കാണ്. എന്നുവെച്ച് മറ്റുള്ളവർ ചെയ്യുന്ന കർമ്മത്തിന് ഫലമില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. കരിങ്കുട്ടി സേവയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സ്വാമിയെ സേവയെടുക്കുന്നതിന് മുമ്പ് ആദ്യം കാളിയെയോ അല്ലെങ്കിൽ വിഷ്ണുമായിയെയോ അതുമല്ലെങ്കിൽ ഈ രണ്ട് മൂർത്തികളെയോ ഒരുമിച്ച് സേവിച്ച് ഫലം വരുത്തണം. എങ്കിൽ മാത്രമേ കരിങ്കുട്ടി സേവ ഉറയ്ക്കുകയുള്ളൂ. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? എല്ലാവരും പറയും അമ്മയുള്ളിടത്തെ മകനുണ്ടാവൂ എന്നൊക്കെ. എന്നാൽ അതല്ല കാര്യം. വിഷ്ണുമായയുടെ കർമ്മത്തിന് എന്തെങ്കിലും ഒരു തെറ്റു വന്നാലോ ഒരു മുടക്കം വന്നാലോ വിഷ്ണുമായ സ്വാമി നമ്മളോട് പൊറുക്കും. എന്നാൽ കരിങ്കുട്ടി ക്ഷിപ്രപ്രസാദിയും അതുപോലെ തന്നെ ക്ഷിപ്രകോപിയുമാണ്. കർമ്മത്തിലുണ്ടാകുന്ന ഒരു പിഴവ് പോലും പൊന്നാരം കരിങ്കുട്ടി പൊറുക്കില്ല. കരിങ്കുട്ടി സ്വാമിയുടെ കർമ്മത്തിലുണ്ടാകുന്ന പിഴവിൻ്റെ കാരണത്താൽ സ്വാമിയിൽ നിന്നും തിരിച്ചടി വന്നാൽ കാളിയോ വിഷ്ണുമായയോ നമുക്ക് ഉപാസനാമൂർത്തിയായി കൂടെയുണ്ടെങ്കിൽ അവർ നമ്മളെ കരിങ്കുട്ടിയുടെ കോപത്തിൽ നിന്നും രക്ഷിക്കും. കാരണം ഉപാസ